സിനിമാ ലോകത്തിന് മറക്കാൻ പറ്റാത്ത നടിയാണ് ശ്രീവിദ്യ. ശ്രീവിദ്യയുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ പലതും ഇന്നും ചർച്ചയാകാറുണ്ട്. പ്രണയത്തിൽ ഒന്നിലേറെ തവണ വഞ്ചിക്കപ്പെട്ട നടിയാണ് ശ്രീവിദ്യയെന്ന് സഹപ്രവർത്തകർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രണയത്തകർച്ചകൾ, വിവാഹമോചനം, രോഗാതുരമായ അവസാന നാളുകൾ തുടങ്ങി പല ഘട്ടങ്ങൾ ശ്രീവിദ്യക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. 2006-ലാണ് ശ്രീവിദ്യ ലോകത്തോട് വിട പറഞ്ഞത്. ശ്രീവിദ്യയെക്കുറിച്ചുള്ള ഓർമ്മ പങ്കുവെക്കുകയാണ് ഫിലിം ജേർണലിസ്റ്റ് TR Balu. വർഷങ്ങൾക്ക് മുമ്പ് നടിയെ അഭിമുഖം ചെയ്തതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. 2002-ൽ ഞാനൊരു വാരികയിൽ ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്ത് മറ്റൊരു വാരികയിൽ ശ്രീവിദ്യയെക്കുറിച്ച് ഒരു വാർത്ത വന്നു. സായിബാബ ഭക്തർ എന്ന് പറഞ്ഞ് ശ്രീവിദ്യയിൽ നിന്നും ചിലർ ലക്ഷങ്ങൾ കൈക്കലാക്കിയെന്നായിരുന്നു വാർത്ത. ഇതേക്കുറിച്ച് ഒരഭിമുഖം ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചു. ആ കാലഘട്ടത്തിൽ ഒരു മാധ്യമത്തെയും കാണില്ലെന്ന പിടിവാശിയിലായിരുന്നു ശ്രീവിദ്യ. ലാൻഡ് ലൈൻ ഫോണിൽ വിളിച്ച് 2 തവണ ചോദിച്ചപ്പോഴും മറുപടിയില്ല. മൂന്നാമത്തെ തവണ ചോദിച്ചപ്പോൾ നിങ്ങളുടെ വാരികയാണ് എന്നെക്കുറിച്ച് തെറ്റായി എഴുതിയതെന്ന് അക്കാലത്ത് അതേ വാരികയിൽ തന്നെ ശ്രദ്ധ നേടിയ അവരുടെ ഒരു അഭിമുഖം വന്നിരുന്നു. അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഒരു നിമിഷം നിശബ്ദയായി. നിന്റെ പേരെന്താണ് അനിയ എന്ന് ചോദിച്ചു. രാവിലെ ഫോൺ ചെയ്യൂവെന്നും പറഞ്ഞു. ഞാൻ ഫോൺ ചെയ്തു. ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് കവർ സ്റ്റോറി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അരമണിക്കൂർ സമയം തരും, വിവാദ ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞു. അഭിമുഖം പ്രിന്റ് ആകുന്നതിന് മുമ്പ് അഭിമുഖം തന്നെ കാണിച്ച് ഒപ്പുവാങ്ങണമെന്നും ശ്രീവിദ്യ ആവശ്യപ്പെട്ടു. നിബന്ധനകളെല്ലാം അംഗീകരിച്ചാണ് അഭിമുഖമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ബുദ്ധിമുട്ടിയാണ് അവരുടെ വീട് കണ്ടുപിടിച്ചത്. അടയാളം കാണിച്ചപ്പോഴാണ് വിളിച്ചത് ഞാനാണെന്ന് അവർ വിശ്വസിച്ചത്. ചോദ്യങ്ങളെല്ലാം കൊടുത്തു. ചില ചോദ്യങ്ങൾ അവർ വേണ്ടെന്ന് പറഞ്ഞു. അഭിമുഖം നാളെ മുതൽ എടുക്കാമെന്ന് അവർ പറഞ്ഞു. ഞാൻ തിരിച്ചുപോയി. എൻ്റെ അടുത്ത് ബൈക്കില്ല. ബസ് കയറിയും നടന്നുമെല്ലാം വിയർത്ത് കുളിച്ചാണ് വീട്ടിലെത്തിയത്. എങ്ങനെയാണ് വന്നതെന്നറിഞ്ഞപ്പോൾ ശ്രീവിദ്യക്ക് വിഷമം തോന്നി. വീട്ടിനുള്ളിലേക്ക് വിളിച്ച് വെള്ളം തന്നു. ടേപ്പ് റെക്കോർഡർ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ടേപ്പ് ഉണ്ടെങ്കിലേ അഭിമുഖം തരൂ എന്ന് പറഞ്ഞു. തെറ്റായി എടുക്കരുത്, നാളെ വരൂ എന്നും പറഞ്ഞു. അഭിമുഖം എടുത്തേ പറ്റൂന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. ടേപ്പ് കൊണ്ടുവന്ന് അഭിമുഖം ആരംഭിച്ചു. നല്ല രീതിയിൽ അവർ സംസാരിച്ചു. അഭിമുഖത്തിന്റെ ബ്ലൂ പ്രിന്റ് വരെ കാണിച്ചു. അഭിമുഖം മുഴുവൻ വായിച്ചപ്പോൾ അവരുടെ കണ്ണ് ഈറനണിഞ്ഞു. സൂപ്പർ എന്നെഴുതി അവർ ഒപ്പുവെച്ചു. വീട്ടിലേക്ക് വിളിച്ച് അവർ സംസാരിച്ചു. എനിക്കൊരു മകനുണ്ടെങ്കിൽ നിന്റെ പ്രായത്തിലായിരിക്കുമെന്ന് പറഞ്ഞ് അവർ സംസാരിച്ചു. പറയാൻ പറ്റാത്ത പല വ്യക്തിപരമായ കാര്യങ്ങളും മകനോടെന്ന പോലെ അവർ സംസാരിച്ചു. അന്ന് പറഞ്ഞ കാര്യങ്ങൾ എവിടെയും ഞാൻ പറയില്ല. കബളിക്കപ്പെട്ട വിഷയങ്ങളെല്ലാം അവർ സംസാരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.